Welcome back to my channel. ഇന്ന് ഞാൻ എന്റെ നാടായ ചെന്നിത്തലയിലെ വാഴക്കൂട്ടം കടവെന്ന സ്ഥലത്താണ്. അവിടുത്തെ കാഴ്ചകൾ എല്ലാം തന്നെ അതിമനോഹരമാണ്. പ്രകൃതിയെ, മണ്ണിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഈ കാണുന്നവയെല്ലാം. ഈ കഠിന ചൂടിൽ മനസ്സിന് കുളിർമയും ചുട്ടുപൊള്ളുന്ന വെയിലിൽ നിന്ന് ആശ്വാസമായി അതിസുന്ദരമായി ക്രമീകരിച്ചിരിക്കുന്ന വാഴത്തോപ്പുകൾ. മത്സ്യകൃഷിയാലും ഇവിടെ സമ്പൂർണം തന്നെ. മത്സ്യങ്ങളുടെ വളർച്ചയനുസരിച്ച് ഓരോ ഭാഗങ്ങളിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. വെള്ളരികൾ വിൽപ്പനയ്ക്കായി തയ്യാറെടുത്തു കഴിഞ്ഞു. പയറുമണികളാൽ ഇവിടെ സുലഭം തന്നെ. കീടങ്ങളെ പ്രതിരോധിക്കാൻ തയ്യാറായിരിക്കുന്ന കെണികൾ. പക്ഷികളെ പ്രതിരോധിക്കാൻ വലകളാൽ മൂടപ്പെട്ട പയറുമണികൾ. പയറിനോടൊപ്പം തന്നെ കക്കിടികളും സ്ഥാനം പിടിച്ചിരിക്കുന്നു. തണ്ണിമത്തൻ വിളവെടുപ്പിനായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. കൂട്ടത്തിൽ വെണ്ടച്ചെടികൾ തല ഉയർത്തി നിൽക്കുന്നു. മണ്ണിന്റെ മണമറിഞ്ഞ് ഇഴകിച്ചേർന്ന മത്തനുകൾ.
വഴുതനകളും പല രൂപത്തിലും നിരനിരയായി നിൽക്കുന്നു. അങ്ങനെ വാഴത്തോപ്പുകളിലൂടെ ഒരിക്കൽ കൂടി ഒരു സഞ്ചാരം. അങ്ങനെ ഇന്നത്തെ എന്റെ സായാഹ്നം അതിമനോഹരമായിരിക്കുന്നു. കൃഷി ഉടമയെ ബന്ധപ്പെടാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവുന്നതാണ്.